ഹലോ ഫ്രണ്ട്സ്, ഡ്രൈവിംഗ് ടെസ്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് ടൈമിംഗ് കാര്യങ്ങളാണ്. ഏകദേശം രാവിലെ 8:30 9:30 ആ ടൈമിൻ്റെ ഉള്ളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് തുടങ്ങുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നോക്കുന്ന ആ ഓഫീസേഴ്സ് എല്ലാം ആ ടൈമിലാണ് അവിടെ എത്തുക. അതിൻ്റെ മുൻപായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ വഴിയാണ് പോകുന്നുണ്ടെങ്കിൽ അവർ നമുക്ക് പ്രാക്ടീസൊക്കെ തരും. അതിനുശേഷമാണ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പ്രവേശിക്കുക. രണ്ടാമത്തെ കാര്യം ആലോചിക്കേണ്ടത് ടെൻഷൻ ഒഴിവാക്കുക എന്നാണ്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായതിനു ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക എന്നാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുമ്പോൾ അവിടെ കുറേ പേരുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ 48 50 പേരെങ്കിലും മിനിമം ഉണ്ടാകും. പിന്നെ കൂടെ വന്നവർ അങ്ങനെയൊക്കെ കുറേ പേര് നമുക്കവിടെ ഉണ്ടാകും. ഒരു ബാച്ച് മാത്രമാണെന്നുണ്ടെങ്കിൽ 30-ൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. നമുക്കിപ്പോൾ ആൾക്കാരെല്ലാവരും കണ്ട് ടെൻഷനായി ഫെയിലാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ നമ്മുടെ കൈവശം വെക്കേണ്ടത് നമ്മളുടെ പേപ്പേഴ്സാണ്. അതുപോലെ തന്നെ ഒരു ID പ്രൂഫും വെക്കണം. ID പ്രൂഫായിട്ട് ആധാർ കാർഡ് വെച്ചാലും മതി. ഡ്രൈവിംഗ് സ്കൂൾ വഴിയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ പേപ്പേഴ്സ് എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ടാവും. സ്വയം നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വേണ്ട പേപ്പേഴ്സ് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഷീറ്റ്, പിന്നെ ലേണേഴ്സ് ലൈസൻസ്, അക്നോളജ്മെൻറ്റിൻ്റെ പ്രിൻറ്റ്, eye test, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വേണ്ടത്. ഫസ്റ്റ് ടെസ്റ്റ് ഉള്ളത് 8ഉം എച്ചും ആയിരിക്കും. അതിനുശേഷമാണ് റോഡ് ടെസ്റ്റ് ഉണ്ടാവുക. ഒരു എക്സാമ്പിൾ പറയാം. കാറും ബൈക്കും ഉള്ള ആൾ 8ഉം എച്ചും പാസ്സായി, അതിനുശേഷമാണ് നമുക്ക് റോഡ് ടെസ്റ്റിന് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. 8 ഫെയിലായെന്ന് വെച്ച് പറഞ്ഞാൽ നമുക്ക് ബൈക്കിൻ്റെ റോഡ് പോകാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ എച്ച് ഫെയിലായെന്ന് വെച്ചാൽ നമുക്ക് കാറിൻ്റെ റോഡ് ടെസ്റ്റ് പോകാനായിട്ട് സാധിക്കില്ല. അടുത്തൊരു കാര്യം പറയാം. എച്ചും എട്ടും പാസ്സായി, പിന്നെ നമ്മൾ റോഡ് പോകുമ്പോൾ ഏതെങ്കിലും ഒന്ന് ഫെയിലായി, അതായത് ബൈക്കിൻ്റെ ഫെയിലായി അല്ലെങ്കിൽ കാറിൻ്റെ ഫെയിലായി എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. റീടെസ്റ്റിൻ്റെ ഫെയിലായതിന് ശേഷം നമ്മൾ ഫെയിൽഡ് ഫീസ് അടച്ചതിന് ശേഷമാണ് നമുക്ക് വേറൊരു ഡേറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത് എച്ചും എട്ടുമാണ്. ടു വീലർ മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ എട്ടും, അതുപോലെ തന്നെ കാർ മാത്രമാണെന്നുണ്ടെങ്കിൽ എച്ചും, അങ്ങനെയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നോക്കുന്ന ഓഫീസർ നമ്മളുടെ പേപ്പേഴ്സ് എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യാനായിട്ട് വിടുള്ളൂ. ഡ്രൈവിംഗ് ടെസ്റ്റിന് ടു വീലർ അറ്റൻഡ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ധരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഹെൽമെറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഫെയിലാകും. അതുപോലെ തന്നെയാണ് കാറിലും സീറ്റ് ബെൽറ്റ് ധരിക്കണം. നമ്മൾ കാറിൽ ടെസ്റ്റ് എടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് ഓക്കെ ആവുന്ന രീതിയിൽ മിററെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. നമുക്ക് സ്കൂട്ടിയിലെ റോഡ് ടെസ്റ്റിൽ രണ്ട് സിഗ്നലാണ് കാണിക്കുക. അതായത് ഒന്ന് സ്റ്റോപ്പും അതുപോലെ തന്നെ ഒന്ന് ടേണിങ്ങും, തിരിയുന്ന ഭാഗത്താണ് കാണിക്കുന്നത്. നമുക്കത് പറഞ്ഞു തരും എങ്ങനെയാണെന്ന് അവിടെ നിന്ന്. റോഡ് ടെസ്റ്റും കൂടി പാസ്സായാലാണ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ.
ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ മാക്സിമം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ടെൻഷൻ അടിക്കാതെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുക. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി എന്ന് വെച്ച് പറഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് മെസ്സേജ് ആയിട്ട് നമ്മുടെ ഫോണിലേക്ക് വരും, ഡ്രൈവിംഗ് ലൈസൻസ് ഇതാണ് പാസ്സായി എന്ന് പറഞ്ഞിട്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ലേണേഴ്സിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്കതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.